ദേവനന്ദ I P S. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. സാരമില്ല, എനിക്ക് വിധിച്ചിട്ടില്ലെന്ന് കരുതുന്നു. പടച്ചോന് ഇഷ്ടമായി കാണില്ല, അതുകൊണ്ടല്ലേ എന്നെ വിതുമ്പലോടെ അനന്യ പറഞ്ഞു. നിന്റെ മരണവുമായിട്ട് എനിക്കെന്തെങ്കിലും ബന്ധമുണ്ടോ? അത് മാത്രം അറിഞ്ഞാൽ മതി. ചാക്കോച്ചൻ ആകാംക്ഷയോട് ചോദിച്ചു. ഇല്ല, അനന്യ മറുപടി കൊടുത്തു. എന്നാ ആ മർദ്ദയോട് പോയി ഒന്ന് പറയടി കോപ്പേ, എനിക്കിതിൽ ഒരു പങ്കുമില്ലെന്ന്. ലെവൽ ലാപ്പിൽ കിടക്കുന്ന എൻ്റെ ഫോട്ടോസൊക്കെ കണ്ടേച്ച് ഞാൻ നിന്നെ പീഡിപ്പിച്ചു എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അത് ഇച്ചായൻ്റെ പ്രശ്നം, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇച്ചായൻ തന്നെ സോൾവ് ആക്കിക്കോ. അനന്യ പറഞ്ഞുകൊണ്ട് പോവാൻ നിന്നു. ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, ഉറപ്പ്. ചാക്കോച്ചൻ വാക്കു കൊടുത്തു. ഇനി ഇച്ചായൻ ഞാൻ ഇല്ലേലും ഇതിൻ്റെ പുറകെ പോകും. അനന്യ തിരിഞ്ഞ് ചാക്കോച്ചനെ നോക്കി ചിരിച്ചോണ്ട് പോയി. അടുത്ത ദിവസം ചാക്കോച്ചൻ സ്റ്റേഷനിൽ പോയി ദേവനന്ദയെ കണ്ടു. ഹോ, വന്നോ വീരൻ ചാക്കോച്ചൻ, പുണ്യാളനെ ഉണ്ടായ ചെകുത്താൻ. ചിരിയോടെ ദേവനന്ദ എഴുന്നേറ്റ് അവൻ്റെ അടുത്തൊന്ന് പറഞ്ഞു. ചാക്കോച്ചൻ മീശയെ പിരിച്ച് ചിരിയോടെ അവളെ നോക്കി. എന്നാ അച്ചായോ എന്നോട് പറ, എന്തിനാ ആ പാവം പെണ്ണിനെ പീഡിപ്പിച്ച് കൊന്നതെന്ന്? അതിന് വല്ല തെളിവുണ്ടോ? ചാക്കോച്ചൻ ദേവനന്ദയെ നോക്കി ചോദിച്ചു. ഉണ്ടല്ലോ. ദേവനന്ദ അനന്യയുടെ ലാപ്പെടുത്ത് കാണിച്ചുകൊണ്ട് അവനെ നോക്കി. ഹോ, ഇതാണോ വലിയ തെളിവ്? എൻ്റെ ഫോട്ടോ ഇതിൽ കിടക്കുന്നതാണോ ഇത്ര വലിയ തെളിവ്? എന്നാൽ തനിക്ക് പോലീസ് പണി കൂടാതെ വേറെ എന്തെങ്കിലും ജോലിയുണ്ടോ? അവളെ അടിപിടി നോക്കിക്കൊണ്ട് ചാക്കോച്ചൻ ചോദിച്ചു. What you mean? ദേഷ്യത്തിൽ ദേവനന്ദ ചോദിച്ചു. മീനോ തേങ്ങയോ? പ്രോസ്റ്റിറ്റ്യൂട്ട് ആണോ താൻ? ചാക്കോച്ചൻ പറഞ്ഞു തീരുന്നതിനെ അവന്റെ കവിളിൽ അവളുടെ കൈ പതിഞ്ഞു. കവിളിനെ തടവിക്കൊണ്ട് ചാക്കോച്ചൻ ചിരിയോടെ ദേവനന്ദയെ നോക്കി. എന്താടി പൊള്ളുന്നോ നിനക്ക്? നീ വെറും എൻ്റെ ഫോട്ടോ വെച്ച് ഞാൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. എനിക്ക് കിട്ടിയ തെളിവ് നീ കാണണോ? പറയടി പന്നമോളെ. ദേഷ്യത്തിൽ ചാക്കോച്ചൻ ചോദിച്ചു. തെളിവോ? അതും എൻ്റെ നേർക്കോ? ദേവനന്ദ ഒന്നും മനസ്സിലാതെ ചോദിച്ചു. ചാക്കോച്ചൻ ഫോണെടുത്ത് കാണിച്ചു കൊടുത്തു. അവളുടെ ഹൃദയം ഒരു നിമിഷം നിലച്ചുപോയി. പെണ്ണാണെന്ന ഉണർവ് അവളിൽ ഉടലെടുത്തു. തൻ്റെ അല്ലാത്ത വീഡിയോ, പക്ഷെ താനൊരു തുണിയില്ലാതെ മറ്റൊരു ഛേ. അവളുടെ കണ്ണുകൾ കലങ്ങി. ഇനി പറ, തെളിവ് കിട്ടിയാ ഞാൻ തന്നെ വിളിച്ചോട്ടെ? പറയടി. ചാക്കോച്ചൻ ദേഷ്യത്തിൽ അലറി. ഇത് ഞാനല്ല, ദേവയുടെ സ്വരയിടറി. അറിയാം താനല്ലെന്ന്, പക്ഷെ നീയും ഞാനും ഒരുമിച്ച് നിന്നാൽ എല്ലാം കണ്ടുപിടിക്കാം. ഇതിൻ്റെ പിന്നിൽ ആരാ എന്നുള്ള സത്യം. ഇത് വെറും ഒരാളിൽ ഒതുങ്ങില്ല. മരണം മുന്നിൽ കണ്ടാലും പതറാൻ പാടില്ല. എൻ്റെ ഒപ്പം താനും തൻ്റെ ഒപ്പം ഞാനും ഉണ്ടാകും. ചാക്കോച്ചൻ വാക്കുകൊടുത്തു. ദേവനന്ദയുടെ മനസ്സ് ആ വീഡിയോയിലായിരുന്നു. ചാക്കോച്ചൻ അവളുടെ അടുത്ത് വന്നു.
അയ്യേ, ഇങ്ങനെ തളർന്നു പോയാൽ എങ്ങനെയാണോ? ഇതൊക്കെ എന്ത്? എന്നെ നോക്ക്, എന്നെ ആരൊക്കെ എന്തൊക്കെ പറയും. എന്നാത്തിന് നീ എന്നെ സ്ത്രീലമ്പടൻ എന്ന് വിളിച്ചില്ലേ? എനിക്ക് വല്ല കൂസലുണ്ടോ? ഇല്ലല്ലോ, പിന്നെന്തിനാ നിനക്ക്? ചാക്കോച്ചൻ പറഞ്ഞതും ദേവനന്ദ പൊട്ടിച്ചിരിച്ചു. ഹാവോ, പുലിയുടെ ഹൃദയം ഒന്നലിഞ്ഞു. ഇത് മതി, നമുക്കൊരുമിച്ച് അന്വേഷണം തുടങ്ങാം, ചാക്കോച്ചൻ പറഞ്ഞു. ഈ വീഡിയോ ആരാണ് തനിക്ക് തന്നത്? ദേവനന്ദ പിന്നെയും ചോദിച്ചു. അതിപ്പോൾ പറയില്ല. പറയും, ഇപ്പോഴല്ല, ചാക്കോച്ചൻ മൊബൈൽ പോക്കറ്റിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. സത്യത്തിൽ താൻ ആരുവാ? സംശയത്തോടെ ദേവനന്ദ ചോദിച്ചു. പുണ്യാളനുണ്ടായ ചെകുത്താൻ, ചാക്കോച്ചൻ പറഞ്ഞതും ദേവനന്ദ അവനെ കൂർപ്പിച്ചു നോക്കി. ദേഷ്യം മാറിയതും ചാക്കോച്ചൻ കാശിയുടെ മുറിയിൽ പോയി. കാശി ചാക്കോച്ചന്റെ ബാഗെടുത്ത് പുറത്തിട്ടിരുന്നു. ഷടാ, ഇവൻ കലിപ്പിലാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ചാക്കോച്ചൻ ആലോചിച്ചുകൊണ്ട് അങ്ങുങ്ങ് നടന്നു. കാശി പവിത്രയുടെ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ആ സമയം ചാക്കോച്ചൻ ക്ലാസ്സിൽ കയറി വന്നു. എടാ കാശി, ചാക്കോച്ചൻ വിളിച്ചു. ക്ലാസ് നിർത്തിക്കൊണ്ട് കാശി തിരിഞ്ഞു നോക്കി. ചാക്കോച്ചൻ നിൽക്കുന്നത് കാശി കണ്ടു. ഇത് ക്ലാസ് ടൈമാണ്, സോ പുറത്തുനിന്ന് ആരും വരാൻ പാടില്ല, കാശി മുഖം കൊടുക്കാതെ പറഞ്ഞു. എടാ, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ. എനിക്കൊന്നും കേൾക്കണ്ട, പോയി തരാമോ? താൻ ആരാ എന്നൊന്നും എനിക്കറിയണ്ട. മേലാൽ എന്നെ കാണാൻ വന്നാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. കാശി പറഞ്ഞത് പറഞ്ഞതാണ്, ദേഷ്യത്തിൽ കാശി പറഞ്ഞു. എടാ, ചാക്കോച്ചൻ വിളിച്ചും കാശി ഒന്നും മിണ്ടാതെ ക്ലാസ് നടത്തി. ചാക്കോച്ചൻ തലയിലടിച്ചോണ്ട് പോയി. അമൃത കടുവയും ചേത്താനും പിണങ്ങി. എന്തൊക്കെയായിരുന്നു? ചിരിച്ചുകൊണ്ട് പവിത്ര പറഞ്ഞതും അമൃത പൊട്ടിച്ചിരിച്ചു. ആ ബെസ്റ്റ്. പവിത്ര ബെഞ്ചിലടിച്ചുകൊണ്ട് നേരെ ഇരുന്നു. കാശി പവിത്രയെ അമൃതയും പിടിച്ച് പുറത്താക്കി. ഇപ്പോ സമാധാനായോ? അമൃത പവിത്രയെ നോക്കി ചോദിച്ചു. ഹാവോ, പവിത്ര നെടുവേർപ്പെട്ടു. ദേവനന്ദ വീട്ടിൽ കയറി. നിൽക്ക്, മാധവ് ദേഷ്യത്തിൽ തടഞ്ഞു. ദേവനന്ദ തിരിഞ്ഞ് മാധവിനെ നോക്കി. കള്ളനും പോലീസും ഒന്നായോ? മാധവ് പരിഹാസത്തോടെ ചോദിച്ചു. വലിയ കള്ളൻ വീട്ടിൽ തന്നെയല്ലേ? പുച്ഛത്തോടെ ദേവനന്ദ പറഞ്ഞു. ഇതെന്റെ വീടാണ്, ഇവിടെ നിൽക്കണേ എന്റെ വാക്ക് കേൾക്കണം. കുറെ ആയി നിന്റെ ഇഷ്ടത്തിന് നടക്കുന്നത്, മാധവ് തറപ്പിച്ചു പറഞ്ഞു. അനന്യയുടെ കേസ് പേടി വെച്ചല്ലേ? എന്തായാലും നിങ്ങളെ അനുസരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ചത്താലും നിങ്ങളെ അനുസരിക്കാൻ എന്നെ കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇറങ്ങുക. പിന്നെ സാറേ, അനന്യയുടെ മരണത്തിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ഈ കരമുണ്ടെന്നറിഞ്ഞാൽ അമ്മയുടെ താലി പോകും എന്നൊന്നും ഞാൻ നോക്കില്ല, തറപ്പിച്ച് ദേവനന്ദ പറഞ്ഞു.
ദേവേ, രാധ അലറിക്കൊണ്ട് ഓടിയൊന്ന് അവളെ തല്ലി. പവിത്ര പേടിയോടെ എല്ലാവരെയും നോക്കി. ഇറങ്ങിക്കോണം ഇപ്പോൾ തന്നെ, മേലാൽ എൻ്റെ മുന്നിൽ വന്നു പോരുത്. അമ്മയുടെ താലുവായാലും സാരമില്ല, നിന്റെ വാശി ജയിക്കണം അല്ലേടി? രാധ കിതപ്പോടെ പറഞ്ഞു നിർത്തി. ദേവയുടെ ചുണ്ടിൽ വെറുമൊരു പുഞ്ചിരി മാത്രമായിരുന്നു. ചേച്ചി, ഏതോ ഒരുത്തി ചത്തതിനു വേണ്ടി അച്ഛനെ തള്ളിപ്പറയാൻ എങ്ങനെ തോന്നി? എന്നെങ്കിലും അച്ഛനെ സ്നേഹിച്ചിട്ടുണ്ടോ? ബഹുമാനിച്ചിട്ടുണ്ടോ? ഇല്ല. ചേച്ചിക്ക് ചേച്ചിയുടെ വാശി, അതിൽ ആര് ചത്താലെന്താ ജീവിച്ചാലെന്താ? പവിത്ര പുച്ഛത്തോടെ ചോദിച്ചു. ദേവനന്ദ ഒന്നും മിണ്ടാതെ തന്റെ മുറിയിൽ പോയി ബാഗ് എടുത്തുകൊണ്ട് പുറത്തിറങ്ങി. അവകാശമില്ലാത്ത വീട്ടിൽ അവൾക്ക് നിൽക്കാൻ ആഗ്രഹമില്ല. ആ പടിയിറങ്ങുമ്പോൾ അവളുടെ ഹൃദയം വിതുമ്പിയത് തന്റെ അമ്മയെ ഓർത്ത് മാത്രം. ദേവനന്ദ മെല്ലെ തന്റെ കാറിൽ കയറിപ്പോയതും മുന്നിൽ ആരോ നിൽക്കുന്നതുകൊണ്ട് ഹോണടിച്ചു. ആ രൂപം അവളുടെ അടുത്ത് വന്നു. ചാക്കോയോ? ദേവനന്ദ ചോദിച്ചു. അതേലോ, എന്താടോ അടിച്ച് പുറത്താക്കിയോ? ചാക്കോച്ചൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. എന്നെ ആട്ടി പുറത്താക്കേണ്ടത് ഇന്ന് പുറത്തായി, അല്ലെങ്കിലും കള്ളന്റെ കൂട്ടുകൂടിയാൽ ഇങ്ങനെയൊക്കെ തന്നെ. ദേവനന്ദ ഇടങ്ങളിട്ട് അവനോട് പറഞ്ഞു. കള്ളൻ നിന്റെ അപ്പൻ മാധവുട്ടി, ചാക്കോച്ചൻ പല്ലും കടിച്ചോണ്ട് പറഞ്ഞു. അല്ല, താനെന്താ ബാഗുമായിട്ട്? ദേവനന്ദ സംശയത്തോടെ ചോദിച്ചു. തന്റെ ഒടുക്കത്തെ സംശയം കാരണം കാശി എന്നെ ആട്ടി പുറത്താക്കി. എന്തായാലും താനും പുറത്താവും എന്നറിയാം, അതുകൊണ്ട് ഞാൻ ഇവിടെ കാത്തിരുന്നു തനിക്ക് വേണ്ടി, കള്ളച്ചിരിയോടെ ചാക്കോച്ചൻ പറഞ്ഞു. അതെങ്ങനെ തനിക്കറിയാം? ദേവനന്ദ സംശയത്തോടെ ചോദിച്ചു. നിന്റെ കൂട്ടത്തിൽ തന്നെ കറുത്ത ആടുണ്ടല്ലോ, ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് മറുവശത്ത് പോയി കയറി. അല്ല, താൻ എങ്ങോട്ടാ? ദേവനന്ദ ചോദിച്ചു. താൻ എങ്ങോട്ടോ ഞാനും അങ്ങോട്ട്. എന്തായാലും രണ്ടുപേരെയും അടിച്ചു പുറത്താക്കി, അപ്പോൾ നമുക്ക് ഒരുമിച്ച് നിൽക്കാമല്ലോ, ആരെ പേടിക്കണം? അതും ശരിയാ, നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ കേസ് ജയിക്കൂ, ദേവനന്ദ പറഞ്ഞുകൊണ്ട് കാർ അവളുടെ ഗസ്റ്റ് ഹൗസിൽ വിട്ടു. അതെ, ചാക്കോച്ചനും ദേവനന്ദയും ഒരുമിച്ചു. ചാക്കോച്ചൻ സത്യത്തിൽ ആരാണ്? കാശി ചാക്കോച്ചനോട് ക്ഷമിക്കുമോ? ഇനിയാണ് കഥ തുടങ്ങാൻ പോകുന്നത്. ഹാ, കൊള്ളാലോ, ഹാളിൽ കയറി അങ്ങൊന്ന് നോക്കിക്കൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. എന്റെ വീടാണ്, ചിരിയോടെ ദേവനന്ദ പറഞ്ഞു. ഇനി ചാക്കോ പോയി കിടന്നുറങ്ങിക്കോ, നാളെ ഒരു സ്ഥലം വരെ പോകാനുണ്ട്, ദേവനന്ദ പറഞ്ഞുകൊണ്ട് അവനുള്ള റൂമിനെ കാണിച്ചു കൊടുത്തു. കോളേജിൽ പോകാൻ വേണ്ടി പവിത്ര സ്കൂട്ടിയിൽ പോയി. കോളേജിന്റെ അടുത്ത് വന്നതും അവളെ കുറച്ചു പേർ തടഞ്ഞു. ആരാടാ? ദേഷ്യത്തിൽ പവിത്ര ചാടി. അതിലൊരുത്തൻ ചാവി ബൈക്കിൽ നിന്ന് ഊരി. രഞ്ജിത്ത്, ഞെട്ടലോടെ പവിത്ര വിളിച്ചു. അതെ, നിന്റെ പെങ്ങളെ തല്ലിച്ചാച്ച രഞ്ജിത്ത്, ചിരിയോടെ രഞ്ജിത്ത് പറഞ്ഞു. എന്നെ എന്തിനാ പിടിച്ചു വച്ചേക്കുന്നത്? തനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവളോട് കാണിക്ക്, എന്നെ വിട്ടേക്ക്, പവിത്ര പറഞ്ഞുകൊണ്ട് സ്കൂട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ നിന്നു.
നിന്നെ അല്ലയോ എനിക്ക് വേണ്ടത്? അവളെ തൊടില്ല, പക്ഷെ അവൾക്ക് വേണ്ടപ്പെട്ടവരെ ഞാൻ തൊടും. രഞ്ജിത്ത് പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് അവളെ ആഞ്ഞടിച്ചു. പവിത്ര നിലത്ത് വീഴാൻ പോയതും ഒരു കൈ അവളെ താങ്ങി പിടിച്ചു. തുടരും.